ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
തോട്ടി വിതത്ത്.
ഓഹോ, അമ്മയെടുത്തു അമ്മയെടുത്തു.
അമ്മയോടൊപ്പം കണ്ണൂർ പോയി അവിടെ വിട്ടു പോയില്ലേ?
പയ്യാമ്പലം ബീച്ചിലെ രാവിലെ തന്നെ. അമ്മക്ക് അമ്മ അലക്കലല്ലേ?
ഇതെന്തോ.
അങ്കമ്പാടി പോകുന്നുണ്ടോ അയ്യോ? അങ്കമ്പാടി പോകുന്നുണ്ടോ? ഉം? ആ, അമ്മക്ക് അലക്കണ്ട നിന്റെ ബനിയൻ കൊടുക്കാലോ വാ. ഇന്നലെ ഇട്ട ബനിയനില്ല ഏടാ, ഇന്നലെ ഇട്ട ബനിയൻ അത് അമ്മക്ക് കൊടുക്കാലോ വാ.
അമ്മ ഇതിനെത്താ അതല്ല.
ചോറ് ചോറ് വെക്കുന്ന കണ്ടോ? ചോറ് വെക്കുന്ന അടുപ്പ് അവിയോ, നല്ല അടിപൊളി അടുപ്പല്ലേ? നമ്മളെ ചോറ് വെക്കുന്നുണ്ട്. നമ്മളകത്ത് തീ കത്തുന്നില്ല, അതുകൊണ്ട് നമ്മൾ പുറത്താണ് നിന്ന് ചോറെല്ലാം. ചോറ് പതിച്ച് നമ്മൾ പല്ലേക്കല. ഞാനും അവിയോ അവിയോ പല്ലേക്ക് വേഗം. എന്നിട്ട് നമുക്ക് പോണ്ടേ? ഏ ആതിര അലക്കിയിട്ട് കഴിയാനായെന്ന് തോന്നുന്നു. എന്നാ ബ്രഷ് അകത്തോണ്ടൊക്കെ അമ്മമ്മേൻ്റെ കൊണ്ട് കൊടുക്കും. അകത്ത് വെക്ക്. അപ്പൊ ഈ പല്ലെല്ലാം തേച്ച് ബ്രഷ് അകത്ത് കൊണ്ടക്കലാണ്.
അത്താ. ഇതാ. അതാ.
മറ്റേ നമ്മളെ സ്കൂട്ടി ആകലാണ്. അഭിയോ, ഞാനും അഭിയും കൂടി സ്കൂട്ടി ആകലാണ്.
നോക്ക്. നാ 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 തൈര് സാധനം വെച്ചിട്ട് ഞാൻ തൈര്
അങ്ങനെ നമ്മളെ വണ്ടിയെല്ലാം കഴുകി വൃത്തിയാക്കി അല്ല അഭിയോ? അതാ വണ്ടി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇടുന്ന അലക്കി കഴിഞ്ഞിട്ട് അറിയിടലാണ്. ഇന്ന് പോണ്ടേ എനിക്ക്? അതെ നോക്ക്, ഒരാളിരുന്ന് കളിക്കുന്നുണ്ട്, ഓടി കളിക്കുന്നുണ്ട്. ചായ കുടിക്കട്ടെ അഭി, നമുക്ക് ചായ കുടിക്കാം. അങ്ങനെ നമ്മൾ ചായ കുടിക്കട്ടെ. കൊടുക്കലാണ്. അപ്പത്തിന് ഇന്ന് അച്ഛനാണ് ചായയും കടിയെല്ലാം കൊടുക്കുന്നത്. അപ്പത്തെ എന്നാ ചായക്കടി ദോശയും പൊട്ടട്ടോ. എന്നാ ഒരു വർഷം കൊടുത്തുന്നു. Last last ഇതും കടത്തേ അല്ല പിന്നെ എന്നെ കൂട്ടൂല ചിക്കൻ പണിക്കാൻ പോകുമ്പോൾ ലാസ്റ്റ്.
ഞാൻ വരൂ.
എന്നാ പിന്നെ ഇതും കൊടുത്തു. അപ്പോൾ അബത്ത് ഒരു ദോശ എന്തിനാ? ഒരു ദോശയും ചായയും അല്ലേ? അമ്മമ്മ പൊട്ടറ്റോ കറി ഉണ്ടാക്കി അല്ലേ? ചായ കുടിക്കാം, അങ്ങോട്ട് കുടിക്കും.
ഇതൊക്കെ
വീണല്ലേ? ഓക്കെ, പോരാ ചായ പോരാ. അവ്യോ നമ്മൾ ചായ കുടിക്കലാണ്. അവ്യോ ഇങ്ങനെ പണിയെടുക്കുന്നത്
മയ്യക്കാളും ചുമ്മാ തരുന്നുണ്ട്.
പോകാൻ വേണ്ടി റെഡിയാകലാണ്. അവ്യോ ഇന്ന് അംഗൻവാടി പോകുന്നില്ല. അവ്യോന് ഇന്ന് റിവോ ആരാ വരുന്നേ?
ദീപു
റിവോ വരുന്നോണ്ട് അവ്യോ അംഗൻവാടി പോകുന്നില്ല. അതിലിടുന്ന് റെഡിയാകലാണ്.
ആരേക്ക് തങ്കരായി
ആർക്ക് ആതിരക്ക് ശങ്കടായിന്.
ആരേക്ക്
എന്തിനാണ് സങ്കടം? Thank you. ഇനി thank you.
ഇതൊന്നോ
ചോറെടുത്തോക്കട്ടെ.
ചോറെടുത്ത് വെക്കണ്ട.
അച്ഛ വേണ.
അങ്ങനെ ആതിര ചോറെല്ലാം എടുത്ത് റെഡിയാകുന്നുണ്ടേ. പോകാൻ വേണ്ടിട്ട് സമയം ഏകദേശം ആകാനായി. എല്ലാം എടുത്തില്ല, എല്ലാം എടുത്തില്ല.
ഇതെല്ലാം വൃത്തിയോടല്ലേ?
ആ
അത് കുപ്പി വെച്ചാ. ബൈ.
ആ ഓക്കെ.
ചാർജ് ചെയ്തില്ല.
അച്ഛ നോക്ക്, കുപ്പി നോക്ക്.
ആ നീ കുപ്പി വെള്ളം എടുത്തിനല്ലേ? ആ ഓക്കെ ഓക്കെ, നമുക്ക് വേറെ വെള്ളം വാങ്ങണ്ടത്. അങ്ങനെ ഹെൽമെറ്റെല്ലാം ഇട്ട് പോകാൻ റെഡിയായി. പോന്നേ.
ചിക്കൻ.
ഓക്കെ, ചിക്കൻ മേടിക്കാൻ പോവാം.
നീ എന്നാണേ നീ എന്നാണേ അത്തനെ വന്നേ.
ടാറ്റ. അങ്ങനെ ഞാൻ അവിയും നമ്മൾ ഓട്ടോറിക്ഷയിലാണ് വന്നേ. അവിതാ നമ്മളെ ഓട്ടോ വെച്ചെടുത്തേക്ക് നടക്കുന്നുണ്ട്. ആ കുപ്പിയിൽ വെള്ളമെല്ലാം എടുത്ത് നടന്നോ. ആദ്യം ഇതാ സ്കൂട്ടിയിലാണ് പോകുന്നത്. നമ്മളെ വണ്ടി എടുത്തത് ഇങ്ങെത്താറായി.
ബഡി വേഗം കൂട്ടേക്ക്.
ഓക്കെ, എന്നാൽ വൈകുന്നേരം കാണാം.
അമ്മ താത്ത അമ്മ താത്ത ഉമ്മ താത്ത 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 ഉമ്മ വിട്ടോ വിട്ടോ.
ആ വിട്ടോ വിട്ടോ. ഓക്കെ ഓക്കെ. ആ നമുക്ക് വണ്ടി കയറാം. നമ്മളങ്ങനെ നമ്മളെ വണ്ടിയിൽ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോക്കാന്ന്.
നമ്മ നമ്മുടെ ഓട്ടോ നമ്മുടെ ഓട്ടോ.
നമ്മൾ ആദ്യം തന്നെ പോയത് ഒരു സ്റ്റുഡിയോയിലേക്കാണ്, സ്റ്റാർട്ടപ്പ്. അവിടെ നിന്ന് ബസ്സിൻ്റെ പാസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്.
അങ്ങനെ നമ്മളത് ചിക്കൻ വാങ്ങാൻ വന്നിട്ടുള്ളത്. ചിക്കൻ വാങ്ങി തരാം.
ആ
തുറക്കട്ടെ തുറക്കട്ടെ, താഴേക്ക് വീണു പോലെ തട്ടണ്ട, നടക്കുക, നായൊന്നും വരുമല്ലോ.
ആ തത്ത് നായി വരൂ.
ചിക്കൻ അവിടെ വെക്ക്. ഓക്കെ, എന്നാ പോവാ നമുക്ക്.
പോപ്പ കളിക്ക് വന്നിട്ടുണ്ടല്ലോ.
കരിക്ക് വെള്ളം വേണോ? ഓക്കെ. അപ്പത്തിന് കരിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കരിക്ക് വാങ്ങ കരിക്ക് വാങ്ങിച്ച് കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടാ ഉള്ളത്. കരിക്ക് വേണേ എനിക്ക്.
ആ
കരിക്കാടുന്ന് ചെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ओपन ना पार्सल।
പാർസല്ല, കഴിക്കാം കഴിക്കാം.
ठीक है,
അവിടെ ഇവിടെ വേറെ കഴിക്കുന്നുണ്ട്.
ठीक है, अच्छा मिलेगा,
എടുക്കാത്തെ ഇതാ ഇതാ
അവിടുത്തെ പരിക്ക് ഇങ്ങോട്ട് കാണിക്ക്. ആ എങ്ങനെയുണ്ട്? രസമുണ്ടാ? സൂപ്പർ.
ഇത്
ഒരാൾ രണ്ട് സ്ട്രോ വെച്ചിട്ടാ കുടിക്കുന്നത്. നല്ല രസമുണ്ടാ? ഏ കാമ്പ് തിന്നാൻ വേണ്ടിട്ട് എടുത്തിട്ടുള്ളത്.
सी अच्छा मिलेगा।
അടിപൊളി. അഭി അതിന്റെ കാമ്പ് എടുത്ത് തിന്നലാണ്. അച്ഛൻ ചെത്തി തരാം. നമ്മൾ കരിക്ക് കഴിച്ചില്ലേ? എന്നാ പോവാ നമുക്ക്. ഇനി എങ്ങോട്ടാ? ഇനി എങ്ങോട്ടാ വന്നേ?
പോത്ത് വെക്കാൻ
ആ അങ്ങനെ നമ്മള് സാധനം വാങ്ങി നമ്മള് വീട്ടിലേക്ക് പോക്കാന്ന്. നടക്ക്.
നോക്ക്,
ഫ്രൂട്ടിയെല്ലാം കിട്ടീനല്ലേ?
ആ കണ്ണാത്ത പിന്നെ ഒരു ഉപയോ നായിരുന്നിട്ടുണ്ട്.
ആരാ ഫ്രൂട്ടി തന്നേ? അച്ചാച്ചൻ. ആ ആ മുമ്പ് നീ കുടിക്കാനെടുത്തല്ലേ? എന്നാ വിട്ടോ, വേഗം നടന്നോ. ആ വീന്ന് ഫുൾ ഹാപ്പിയിലാ ഉള്ളത്. റിയാട്ടനും ചോച്ചിയെല്ലാം വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കലാണ്. അവര് അവര് വരാനായില്ലേ? ഇവര് സൈക്കിളിന്റെ കാറ്റ് പോയിട്ടുള്ളത്. അവ തന്നെ കാറ്റടിക്കുന്ന പറയുന്നത്. അങ്ങനെ അടിക്കുവാ, അവിടെ വെക്കറാ.
അത്ത വെക്കേ, അത്ത വെക്കണോ?
ഒരാൾ കാറ്റടിക്കുന്നുണ്ടേ. കേറുന്നുണ്ടാ? കാറ്റ് അതിൻ്റെ അകത്ത് പോവാൻ തോന്നുന്നു ചെയ്യുന്ന വ്യൂ. ഇത് അടിപൊളി ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതെന്ന സാധനം ബിൽഡിങ്ങാ?
ഇത്
സൂപ്പർ ആയിനല്ലോ. അല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ.
ഇരുപത് ഇരുപത്തി ഇരുപത്തി കേട്ടിട്ട് ഇരുപത്തി കേട്ട് ഇരുപത്ത് കയറിയിട്ട് ഇരുപത്ത് കയറ്റി ഇത് കയറിയിട്ട്
ആ ആ അവിടെ നിൽക്കുക അല്ലേ?
ഇത് നിൽക്കും.
Okay, super super.
എന്നിട്ടേ തീ ഊടി വീകുമ്പോ ഇങ്ങനെ വന്നിട്ട് ഈരയിട്ടു.
ആ ഓക്കെ ഓക്കെ, സൂപ്പർ സൂപ്പർ.
ആ സാധനം ഇത് അതിന്റെ താഴെ എന്നാ നോക്കെ
ആ ഓക്കെ ഓക്കെ.
നനക്ക നമ്മളെ വരാട്ടെ ദീപുവന്ന വരാട്ടെ ദീപു ദീപു
ഇവനാരാ? അച്ചപ്പേ. ഓടല്ല വീണ്.
ചോച്ചി വരുന്നാ? ചോച്ചി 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 ആ റീവു എത്തിയാ?
ഇതാ
ഹായ്, രണ്ടാള് കളിക്കലാ.
അത് നോക്ക്.
ഇതാരാ ചോച്ചി? അതാരാ? റിയാട്ടൻ വന്നിട്ട് ആ റിയാട്ടനോ ചോച്ചിയും അവ്യന് ജെ അവ്യ ജെ സി ബി കാണിച്ചു കൊടുക്ക് ചോച്ചിക്ക്.
പിന്നെ ആ
ചോച്ചി ഇങ്ങ് വാ, ഓയ് അങ്ങ് വാ, അങ്ങ് വാ ചോച്ചി.
ഇവരെ കളി ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ കോലാണ് ഈ കാണുന്നതൊക്കെ. മണ്ണും അതുപോലെ ചില്ലിയെല്ലാം വാരി എറിഞ്ഞിട്ടും കളിപ്പാട്ടങ്ങളൊക്കെ വാരി വിതറിയിട്ടാണ് ഉള്ളത്. കസേരേനെ കൊണ്ടാണ് ഇവർ ഊരിക്കളിക്കുന്നതിലാക്കിയിട്ടുള്ളത്.
ചേച്ചി കളിച്ചു കഴിഞ്ഞാ? രണ്ടാളും കൂടി ഭയങ്കര കളിയാന്നല്ലോ ഇവിടുന്ന് അല്ലേ? ആ ഡാൻസ് കളിക്കുന്നുണ്ടാ? ചോച്ചി പാട്ട് പാടുവാ? ഇച്ചൂട്ടി ഇച്ചൂട്ടി പാട്ട് പാടുവാ?
നോക്കി നോക്കി
രണ്ടാളും കൂടി ഭയങ്കര കളിയാ ഇവിടുന്ന്.
അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് ബിരിയാണി ആക്കിനേനു. ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് റിവൂട്ടൻ പോകാൻ നോക്കലാണ്. റിവൂട്ടൻ പോകാൻ നോക്കുമ്പോൾ അമ്മമ്മ വിഷുവിന് മേടിച്ച് പടക്കം കൊടുക്കലാണ്.
ഇത് അന്ന് ആ കുഞ്ഞു സഞ്ചിയിലായിപ്പോയതാണ്. ഇന്ന് രാത്രി പൊട്ടിക്കണേരു.
ആരാടാ
താത്താക്കുട്ടി താത്താക്കുട്ടി
ഇച്ചൂട്ടി? അച്ഛൻ പോന്നാടാ.
ഏ നാളെ പൊട്ടിക്കാം.
എടാ ആരോടാ പറയുന്നേ?
ഓരച്ഛൻ കലമ്പുന്നായിട്ടാണ്.
എടാ ഇങ്ങ വാ.
കുപ്പായിടാ. ഓ നീയും പോന്നുണ്ടാ? എനക്ക് കയ്യല്ലപ്പാ.
ഇച്ചുട്ടി വാ, നമുക്ക് കളിക്കാം.
ഓ നീ നീ ഇതാ.
അവരുടെ കളിക്കുന്ന പോലെ കളിക്കോളൂ. അവരുടെ ഷൂ നന്നായി ചേരുന്നുണ്ടല്ലോ.
ആ നന്നായി
അവരുടെ ചെരുപ്പെല്ലാം രണ്ട് ചെരുപ്പാ കിട്ടത്.
ഇവിടെ പറയൂല.
ചാച്ച പറയും.
ആടെ പോകാ പുലൂസി കടയിൽ പിള്ളേർക്ക് കൂട്ടിട്ട് നല്ലതാണ്.
രണ്ടാളും എന്നെ കൊണ്ട് കളിച്ച ബാബാച്ചിനെ കൊണ്ട് കളിക്ക്.
കൊതുകിനെ തുരത്താൻ അബദ്ധ അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിക്ക്. എന്നാ അതിൻ്റെ അകത്ത് വെള്ളം എടുക്കട്ടെ. ആ കത്തുന്നുണ്ട്, നമുക്ക് പുകയുണ്ടേ, അല്ലെ കൊതുക് പോലും.
അവമായ പോയിട്ടേ.
ആ ആ
വേറെന്നാ?
ആ പിന്നെ ആ ആ കഴിഞ്ഞാ
ആമക്കൂറും കാലി വലിഞ്ഞു. പുക ഇങ്ങോട്ട് വരുന്നില്ല അല്ലേ?
അവ്യ ഓടിപ്പോയിട്ട് ആതിരേൻ്റെ ഒപ്പം വണ്ടി കയറിയിട്ടുണ്ട്. ഓ, ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞെത്തിയല്ലോ. ഓ, ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞെത്തിയല്ലേ? ഓക്കെ. നീ അവീനെന്നാ കൊണ്ടുവന്നിന്?
എന്നാടാ?
എനിക്ക് തിന്നാനല്ലേ ഉണ്ടടാ.
എനിക്ക് തിന്നാൻ.
ഒരു ഒരു ചോട്ട
ഇപ്പത്തെ ഇതാരാ കൊണ്ട് തന്നെ?
അയ്യോ, അലിഞ്ഞു പോയി കേട്ടാ. വേഗം
അവിയോ?
മഞ്ചെന്നാ ഇപ്പൊ അലിഞ്ഞു പോന്നു അല്ലേ? അറിവ് അറിയാട്ടം പോയി. അവരുടെ ഇപ്പൊ സ്നേഹാണ്.
ഇപ്പോൾ രാവിലെ മുതലേ കളിക്കുന്നതുകൊണ്ട് രണ്ടാൾക്കും നല്ല ക്ഷീണം പിടിച്ചിട്ടുണ്ട്. രണ്ടാളും നല്ല ഉറക്കത്തിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.